ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ മന്ത്ലി ഗോൾ സ്പ്രെഡാണ്. അടുത്ത മാസം, അതായത് ഇപ്പോൾ ജൂണായി, ജൂണിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന അല്ലെങ്കിൽ നിങ്ങൾ നേരിടാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. Seven of Cups, Four of Swords, King of Wands, Temperance, King of Swords. ഇവിടെ മേജർ ആർക്കാന കാർഡായിട്ട് ഒരു കാർഡ്, അതും റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്തിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ബാക്കിയെല്ലാം മൈനർ ആർക്കാന കാർഡ്സ് ആണ്. അതിൽ തന്നെ കോഡ് കാർഡ്സ് ആയിട്ടുള്ള, അതും ഹൈ എനർജിയിലുള്ള രണ്ട് കിങ്ങുകളെ കിട്ടിയിട്ടുണ്ട്. കിങ് ഓഫ് സോട്ട്സും കിങ് ഓഫ് വാൻസും. King of wands career base ആയിട്ടും കിങ് ഓഫ് സോട്ട്സ് പേഴ്സണാലിറ്റി ബേസുമായിട്ടാണ് ലഭിച്ചിരിക്കുന്നത്. ബാക്കി രണ്ടെണ്ണം സെവൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഓവറോൾ എനർജിയായും ഫോർ ഓഫ് സോട്ട്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഹെൽത്തിനെ ബേസ് ചെയ്തുമാണ് ലഭിച്ചിരിക്കുന്നത്. നമുക്ക് വിശദമായ റീഡിങ്ങിലേക്ക് പോകാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജൂൺ മാസത്തിലെ നിങ്ങളുടെ ഓവറോൾ എനർജിയായി ലഭിച്ചത് സെവൻ ഓഫ് കപ്സ് ആണ്. ഈ മാസം നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇതിൽ നല്ലതും ചീത്തയുമായ അവസരങ്ങൾ ഉണ്ടാകും. അതിൽ നിന്ന് നിങ്ങളുടെ മുന്നോട്ടുള്ള സുഗമമായ ജീവിതത്തിന് വേണ്ടത് നിങ്ങൾക്ക് യോജിച്ചത് തിരഞ്ഞെടുക്കുക. ആരോഗ്യകരമായ കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതാണ് ഫോർ ഓഫ് സോട്ട്സ് എന്ന കാർഡ് പറയുന്നത്. വിശ്രമിക്കേണ്ട സമയത്ത് വിശ്രമിക്കുക തന്നെ വേണം. മഴക്കാലത്ത് കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം എന്നിവയിൽ നല്ല ശ്രദ്ധ വേണം. ഫുഡ് പോയ്സൺ, ടൈഫോയിഡ്, പനി, തലവേദന, സ്റ്റൊമക്ക് അപ്സെറ്റ് തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രദ്ധ വേണം. അതുപോലെ ചെറിയ ചെറിയ വീഴ്ച, ഉളുക്ക് തുടങ്ങിയവയ്ക്കും സാധ്യത കാണുന്നു. ഇതൊന്നും എല്ലാവരുടെയും കാര്യമല്ല, ചിലരുടെ മാത്രം കാര്യമാണിത്. അതുപോലെ ആരോഗ്യകരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാവുകയും ഇപ്പോൾ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അതിന് നല്ല രീതിയിലുള്ള ചികിത്സകൾ ഫോളോ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. അടുത്തത് കിങ് ഓഫ് വാൻസ്. നിങ്ങളുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന കഴിവുകൾ തിരിച്ചറിയുവാൻ കഴിയുന്ന ഒരു മാസമായിരിക്കും ഇത്. നിങ്ങൾക്കൊരുപാട് നേട്ടങ്ങൾ വരികയും ചെയ്യും. ഒരുപാട് പേരെ മുന്നിൽ നിന്ന് നയിക്കുവാനും മറ്റുള്ളവരുമായി ഒന്നിച്ച് മുന്നേറുവാനുമുള്ള അവസരങ്ങൾ വരുന്നുണ്ട്. ഇതിനുവേണ്ടി നിങ്ങളെ സഹായിക്കുവാനും ചുറ്റുമുള്ളവർ വരുന്നതായിരിക്കും. നിങ്ങളുടെ ഉള്ളിലെ ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങളും മറ്റുള്ളവരും അംഗീകരിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. മാർഗമധ്യേ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരിക്കുമെങ്കിലും അവയെ നിസാരമായി നേരിടുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും.
നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടാകും എന്നത്തെയും പോലെ, പക്ഷേ മൊത്തത്തിൽ ഒരു സമാധാന അന്തരീക്ഷമായിരിക്കും. അതായത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ഫിസിക്കലി അല്ലെങ്കിൽ മെൻ്റലി രണ്ട് ധ്രുവങ്ങളിലായിരിക്കും, എങ്കിലും നിങ്ങൾക്കിടയിൽ സന്തോഷം നിലനിൽക്കും. അതായത് പാർട്ട്ണറും നിങ്ങളും രണ്ടും രണ്ടുപേരും രണ്ട് സ്ഥലത്താണ് താമസിക്കുന്നതെങ്കിലും രണ്ട് വ്യത്യസ്ത സ്വഭാവങ്ങൾ ഉള്ളവരാണെങ്കിലും നിങ്ങൾ തമ്മിൽ സ്നേഹമുണ്ടായിരിക്കും എന്ന് സാരം. ഇനി വിവാഹം നോക്കുന്നവർക്ക് അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വ്യക്തിയെ കണ്ടുമുട്ടുവാനും സാധ്യത കാണുന്നുണ്ട്. അടുത്തത് കിങ് ഓഫ് സോർട്സ്. പല കാര്യങ്ങളിലും നല്ല ആഴത്തിൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതായി വരും. ബുദ്ധി നന്നായി ഉപയോഗിക്കേണ്ടതിൻ്റെയും ആശയവിനിമയത്തിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ചും മനസ്സിലാകും. എപ്പോഴും ലോജിക്കായി തീരുമാനമെടുക്കുക. നിശബ്ദത പാലിക്കേണ്ടിടത്ത് അത് പാലിക്കുക തന്നെ വേണം. പല കാര്യങ്ങളെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം, സത്യം മനസ്സിലാക്കുവാനുള്ള അവസരം വന്നുചേരും. ചിലർക്ക് നിയമപരമായ കാര്യങ്ങളിൽ ഇടപെടേണ്ടി വരും. വാക്ക് തർക്കം തുടങ്ങിയ കാര്യങ്ങളിൽ എടുത്തുചാടി പ്രവർത്തിക്കരുത്. പകരം ക്ഷമയോടെ കാര്യത്തെ നേരിടുക. പല കാര്യങ്ങളിലും ഇമോഷണൽ കൺട്രോൾ കൊണ്ടുവരണം. അതായത് ദേഷ്യം, എടുത്തുചാട്ടം എന്നിവ നിയന്ത്രിക്കണം. ഈ പറഞ്ഞതിൽ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ബാധകമല്ല. നിങ്ങളുടെ സാഹചര്യവുമായി മാച്ച് ചെയ്യുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ട്സിനും ഒരുപാട് നന്ദി. യൂണിവേഴ്സ് നിങ്ങൾക്കെല്ലാവർക്കും സമ്പത്തും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you dears.